ദൈവം വാഗ്ദാനം ചെയ്ത കാനാൻ ദേശം ഉറ്റുനോക്കുവാൻ വേണ്ടി മോശ 12 ഗോത്രത്തിൽ നിന്നും 12 യുവാക്കന്മാരെ പറഞ്ഞയക്കുന്നുണ്ട്. അതിൽ 10 പേര് തെറ്റായ സന്ദേശമാണ് മോശയോടും അഹ്റോനോടും ഇസ്രായേൽ ജനത്തോടും പറഞ്ഞത്. വ്യത്യസ്തമായ ചൈതന്യമുണ്ടായിരുന്ന കാലേബും ജോഷുവായും അവർ ദൈവത്തിന്റെ ശക്തിയെ കണ്ടു. ദൈവം സംപ്രീതനാണെങ്കിൽ ഈ ദേശം നമുക്ക് ലഭിക്കും. സഹോദര സഹോദരി, പ്രശ്നങ്ങളിലേക്കും പ്രതിസന്ധികളിലേക്കും നോക്കാതെ, അനാക്കിമിന്റെ മക്കളുടെ ശക്തിയിലേക്ക് നോക്കാതെ, അവരുടെ കായിക ബലത്തിലേക്ക് നോക്കാതെ, നമ്മുടെ പ്രശ്നങ്ങളെക്കാൾ പ്രതിസന്ധികളേക്കാൾ വലിയവനാണ് നമ്മുടെ ദൈവം. ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നും തന്നെയില്ല. പൂർണ്ണമായും ദൈവത്തിൽ ആശ്രയിക്കുക, പൂർണ്ണമായും ദൈവത്തിൽ വിശ്വസിക്കുക. കാലേബിനെ നയിച്ച ചൈതന്യം വ്യത്യസ്തമാണ്. അങ്ങനെ വ്യത്യസ്തമായ ഒരു ചൈതന്യം നമ്മളെയും നയിക്കട്ടെ.